ബന്ദിപ്പൂർ വനത്തിനുള്ളിൽ ചരിഞ്ഞ കാട്ടാന തണ്ണീർക്കൊമ്പന്റെ ജഡം കഴുകന്മാർ തിന്നുതീർത്തു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം തണ്ണീർക്കൊമ്പന്റെ ജഡം കർണാടക വനപാലകർ വനത്തിലെ കഴുകൻ റെസ്റ്റോറന്റിലെത്തിക്കുകയായിരുന്നു. നൂറുകണക്കിന് കഴുകന്മാരെത്തിയാൽ ഒരു വലിയ ആനയുടെ ശരീരം സാധാരണയായി മൂന്ന് ദിവസത്തിനുള്ളിൽ ഭക്ഷിച്ചു തീർക്കാനാകുമെന്ന് വനപാലകർ പറഞ്ഞു. കഴുകൻ റെസ്റ്റോറന്റിൽ പുതിയ മൃതദേഹങ്ങളെത്തിയാൽ വയനാട്ടിൽ നിന്ന് പോലും കഴുകന്മാർ ബന്ദിപ്പൂരിലേക്ക് പറന്നെത്താറുണ്ട്. ഇത് കണക്കിലെടുത്താൽ thanneer komban ഇപ്പോൾ വെറും അസ്ഥികൂടം മാത്രമായി തീർന്നിട്ടുണ്ടാകും. മാരക രോഗമോ പകർച്ചവ്യാധി മൂലം ചാകുന്ന വന്യജീവികളെ കേരള വനം വകുപ്പ് കഴുകന് തീറ്റയായി നൽകാറില്ല. തണ്ണീർക്കൊമ്പന് ശ്വാസകോശത്തിലെ അണുബാധയും ക്ഷയവും അടക്കം ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്നിട്ടും കഴുകന്മാർക്ക് തീറ്റയായി ജഡം നൽകാനാണ് കർണാടക വനം വകുപ്പ് തീരുമാനിച്ചത്. തണ്ണീർക്കൊമ്പന്റെ ജഡം കാട്ടിൽ ഉപേക്ഷിച്ചത് മറ്റ് വന്യമൃഗങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കാനിടയുണ്ടെന്ന് വനം വകുപ്പിലെ ഒരു വിഭാഗം ജീവനക്കാർ കുറ്റപ്പെടുത്തുന്നു. കർണാടകയുടെ നടപടി കേരള വനങ്ങളിലേക്കും രോഗബാധ പടരാൻ ഇടയാക്കുമെന്നാണ് വിമർശനം. വംശനാശ ഭീഷണി നേരിടുന്ന കഴുകന്മാരുടെ സംരക്ഷണത്തിനുള്ളതാണ് കഴുകൻ റെസ്റ്റോറന്റ് പദ്ധതി. വന്യജീവികളുടെ മൃതദേഹം കഴുകന്മാരുടെ ആവാസ കേന്ദ്രങ്ങളിലെത്തിച്ചു നൽകുന്നത് വഴി അവയ്ക്ക് വിഷരഹിതമായ ഭക്ഷണം ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ഡൈക്ലോഫെനാക് പോലുള്ള വെറ്റിനറി മരുന്നുകൾ ഉപയോഗിച്ച കന്നുകാലികളുടെ ജഡങ്ങൾ ഭക്ഷിക്കുന്നത് കഴുകന്മാർക്ക് ഭീഷണിയാണെന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് റെസ്റ്റോറന്റുകൾക്ക് തുടക്കമിട്ടത്. വാഹനമിടിച്ചും വൈദ്യുതാഘാതമേറ്റും തുരത്തൽ ദൗത്യത്തിനിടെയും കാട്ടാനയും മാനുമടക്കമുള്ള വന്യജീവികൾ ചാവുമ്പോൾ കത്തിച്ചു കളയാതെ ശരീരാവശിഷ്ടങ്ങൾ കഴുകന്മാർക്ക് എത്തിച്ചു നൽകുകയാണ് പതിവ്.